ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചായക്കടകളിലൊക്കെ കിട്ടുന്ന വെട്ട് കേക്ക് എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കാം.
നമ്മുടെ വെട്ട് കേക്ക് ഞാനിവിടെ റെഡിയാക്കാൻ തുടങ്ങിയായിരുന്നു. വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയായിരുന്നു.
അപ്പോൾ ഞാൻ കുഞ്ഞതായിട്ടാണ്, ചെറിയ വെട്ട് കേക്കുകളായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
കണ്ടോ, നമ്മൾ നന്നായിട്ട് ഒട്ടിയിട്ട് ഞാൻ പീസാക്കി ഇത് വെച്ചിട്ടുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ 4 മണിക്ക് വരുമ്പോൾ ചായയുടെ കൊടുക്കാനും നമുക്കതുപോലെ എന്നാ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള വെട്ട് കേക്കാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്.
3 ആദ്യത്തെ ഒരു പീസ് എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകം എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും.
അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഞാൻ മധുരം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് പഞ്ചസാരയും അതുപോലെ രണ്ട് ഏലക്കയുടെ കുരു ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാരയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ആവശ്യത്തിന് നമ്മൾ എടുക്കുന്ന എത്ര ആണോ നമ്മൾ മാവ് എടുക്കുന്നത് അതിൻ്റെ അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ എടുത്തിരിക്കുകയാണ്. പൊടിച്ച് വയ്ക്കുക, ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മുടെ പഞ്ചസാരയും ഏലക്കായും കൂടെ ഏലക്കാ കുരുവും കൂടെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട, ഞാൻ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ പാത്രത്തിൽ ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ട് ഈ പഞ്ചസാര പൊടിച്ച ജാറിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഓരോന്നോരോന്ന് പൊട്ടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ കേട് വല്ലതും ഉണ്ടെങ്കിൽ എല്ലാം കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കേടാണെങ്കിൽ മൊത്തം മുട്ട അഴുക്കാവും. അതിനാണ് നമ്മൾ ഇതിലേക്ക് ആദ്യം ഓരോന്ന് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ മുട്ടയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പഞ്ചസാര എടുത്ത് നമുക്കിതിലിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മുട്ട ഇവിടെ മിക്സാക്കുന്നതിന് മുമ്പേ ഞാനിവിടെ ഇതാണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 കിലോ മൈദയാണ്. അതിലേക്ക് ഞാനൊരു 100 ഗ്രാം റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ കൂടെ അതുപോലെ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടെ, ഇതിനാവശ്യത്തിനുള്ള ബേക്കിംഗ് സോഡയും കൂടെ, ഇപ്പം ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് നമ്മുടെ മുട്ട ഇവിടെ നന്നായിട്ട് ഞാൻ തന്നെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മൈദയും റവയും എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. അതുപോലെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ നെയ്യും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് അതിൻ്റെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മഞ്ഞൾ പൊടിയോ അതിൻ്റെ ഫുഡ് കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ വെട്ട് കേക്ക് ഞാനിവിടെ റെഡിയാക്കാൻ തുടങ്ങിയായിരുന്നു. വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയായിരുന്നു. കണ്ടോ, അത് നമ്മൾ നന്നായിട്ട് ഒട്ടിയിട്ട് ഞാൻ പീസാക്കി ഇത് വെച്ചിട്ടുണ്ട്. 3 ആദ്യത്തെ ഒരു പീസ് എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടുണ്ടാക്കുമ്പോൾ നമുക്കിതിൻ്റെ അകം എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ഞാൻ മധുരം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. എടുത്ത പഞ്ചസാര മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ചെറിയ വെട്ട് കേക്കെല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് ആറിയ ശേഷം പാക്ക് ചെയ്യാം. നിങ്ങൾ വീട്ടിലൊരു എയർ ടൈറ്റായിട്ടുള്ള ടിന്നിനകത്ത് ഇട്ട് വെക്കുകയെങ്കിൽ കുഞ്ഞുങ്ങൾ 4 മണിക്കൊക്കെ വരുമ്പോൾ ചായയുടെ കൂടെ കൊടുക്കാൻ നല്ലതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇതിലാണ്.
തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പം നമ്മുടെ വെട്ട് കേക്കെല്ലാം ഞാൻ തന്നെ ഇവിടെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.